അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാലോ. പാവാണ് കേട്ടോ എന്റെ അഹമ്മദ്ക്ക. ആളെന്നെ കൊണ്ട് ഒരു ഭാരപ്പെട്ട പണി പോലും ചെയ്യിക്കില്ല. നബീസുമ്മ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എനിക്കാകെ പേടിയുള്ളത് ഞാൻ പോയാൽ മൂപ്പർ ഒറ്റക്കാവും എന്നായിരുന്നു. പക്ഷേ മോളെ പടച്ചവൻ ഞങ്ങൾക്ക് തന്നില്ലേ, ഇനി എനിക്കാ പേടിയില്ല. ഉമ്മ, എനിക്ക് ധൈര്യം തരുന്ന നബീസുമ്മയാണോ ഇത്? എനിക്ക് ഉമ്മാന്റെ കൂടെ കുറേ കാലം ജീവിക്കണം. എനിക്ക് ഒരു ഉമ്മാന്റെ സ്നേഹം കിട്ടുന്നത് ഇപ്പോഴാ, അവൾ അവരുടെ മടിയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ നീ അഹമ്മദ്ക്ക പറഞ്ഞതുപോലെ നീ ഇതിനുള്ളിൽ തന്നെ ഇരിക്കല്ല. നീ സമീറ മോളെയും കൂട്ടി പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങ്. വന്ന അന്ന് കേൾക്കാൻ തുടങ്ങിയതാണ് സമീറയും സമീറയുടെ ഇക്കാക്കയും കൂടെ കൃഷ്ണേട്ടനും രാധേച്ചിയും ഇവരൊക്കെ കൂടിയതാണ് അഹമ്മദ്ക്കയുടെയും നബീസുമ്മയുടെയും ജീവിതം. സമീറ നമ്മുടെ അബ്ദുവിന്റെ ആകെയുള്ള ഒരു കൂടപ്പിറപ്പ്. ചെറിയ ആരോഗ്യ പ്രശ്നം അവൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഓക്കെയായി. പക്ഷേ അവൾക്കൊരു ജീവിതം ലഭിക്കാതെ എനിക്കൊരു ജീവിതം വേണ്ട എന്ന് പറയുന്ന ഒരു സഹോദരനും. മക്കളെല്ലാം സുഖം തേടി വിദേശത്തേക്ക് പറന്നപ്പോൾ അനാഥരായ രണ്ട് വൃദ്ധ ദമ്പതികളാണ് രാധേച്ചിയും കൃഷ്ണേട്ടനും. സമീറയുടെയും അബ്ദുവിന്റെയും വീട്ടിൽ അവരും ജീവിക്കുന്നു. പിന്നെ നമ്മുടെ അബ്ദു നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും എല്ലാ ഉപകാരത്തിനും മുന്നിൽ നിൽക്കുന്നവനാണ്. എല്ലാ കാര്യവും മൂപ്പർക്ക് സിമ്പിളാണെന്നാണ് വെപ്പ്. സമീറക്കും ബാക്കിയുള്ളവർക്കും അവനെപ്പറ്റി പറയും 100 കാര്യങ്ങളാണ്. സുലൈഖ ഓരോന്ന് ആലോചിച്ചു നബീസുമ്മയുടെ മടിയിൽ കിടന്നു. നബീസുമ്മ എവിടെയാ നിങ്ങ? ആഹാ, ഉമ്മയും മോളും എവിടെ കിടക്കുകയാണോ? സമീറ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഈ താത്താന്റെ സങ്കടമൊക്കെ മാറിയോ? സാരമില്ല താത്ത, വിഷമിക്കാണ്ടട്ടോ. ഇനി ഞങ്ങളൊക്കെ ഇല്ലേ, ഫ്രീ ആയിട്ട് ഒരു അനിയത്തിനെ കൂടി കിട്ടിയില്ലേ? അവൾ സുലൈഖയുടെ താടിയൊന്ന് ആട്ടിക്കൊണ്ട് പറഞ്ഞു. സമീറ അടുക്കളയിൽ കയറി പരിശോധിച്ച് തിരിച്ചു വന്നു. അല്ല, ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും നോമ്പാണോ? അടുക്കളയിൽ ഒന്നും കാണുന്നില്ല. അവൾ ചിരിയോടെ നബീസുമ്മയെ നോക്കി. ഇന്നും രാധമ്മയുടെ സാമ്പാറും ദോശയാ. ഇവിടെ ഇത്താത്താന്റെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോന്നറിയാൻ ഞാൻ ഇങ്ങോട്ട് വന്ന ഞാനിപ്പോൾ ആരായി?
മോളൊരു 10 മിനിറ്റ് ക്ഷമിക്കാൻ പറ്റുമോ? എന്നാൽ ഞാൻ ഇപ്പോഴൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിത്തരാം. സുലൈഖക്കൊന്ന് ഉഷാർ വന്നു. സമീറയുടെ സംസാരത്തിൽ അവളുടെ വിഷമങ്ങൾ മറന്നു. പറയാനുണ്ടോ, ഡബിൾ ഓക്കെ. സമീറ സുലൈഖയുടെ കൈ പിടിച്ചു ഷേക്ക് ഹാൻഡ് കൊടുത്തു. വാ, നമുക്ക് തകർക്കാം. അവൾ സുലൈഖയുടെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങി. സമീറ മോളെ, അത് വേണോ? നീ ഇവിടെ ഇരുന്നോ, നബീസുമ്മ പോയിക്കോളാം. എന്റെ കുട്ടി ഇവിടെ ഇരിക്കും. ഒരു പരീക്ഷണം കൂടി ഉമ്മാക്ക് താങ്ങൂല. നബീസുമ്മ ഒരു കുഞ്ഞു ചിരി ചിരിച്ചു. സമീറ സുലൈഖയെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. അത് പിന്നെ ഒന്നും ഉണ്ടാക്കിയത് ഫ്ലോപ്പായാലും പിന്നെ ഉഷാറാക്കും. ഇപ്പോൾ എനിക്കൊരു ഇത്താത്തയുണ്ടല്ലോ. അല്ല ഇത്താത്ത, നമ്മൾ പൊളിക്കൂലേ? സുലൈഖക്ക് ചെറുതായി ചിരി വന്നു. ആരും വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്റെ ഉമ്മയും സമീറക്കുട്ടിയും ഇവിടെ ഇരിക്കും. ഞാനെല്ലാം റെഡിയാക്കാം. അവൾ വേഗം അടുക്കളയിലേക്ക് കയറി ഇടിയപ്പത്തിനുള്ള പൊടി കുഴച്ചെടുത്തു. കറിക്ക് 4 മുട്ടയും പുഴുങ്ങാനിട്ടു. പിന്നെ ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും എടുത്ത് വാട്ടി കറി സെറ്റാക്കി. ശേഷം മാവെടുത്ത് അച്ചിലേക്കിട്ടു സ്റ്റീം ചെയ്ത് വേവിച്ചു. എല്ലാം റെഡിയായതിനു ശേഷം അവൾ ഇടിയപ്പവും മുട്ടക്കറിയുമായി ഹാളിലേക്ക് നടന്നു. അവിടെ ഇരിക്കുന്ന ആളുകളെ കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. കടയിൽ പോയ അഹമ്മദക്ക മുതൽ കൃഷ്ണേട്ടൻ വരെ എല്ലാവരും നിരന്നിരിക്കുന്നു. നടുവിലൊരു കള്ളച്ചിരിയോടെ സമീറയും. മോളെ, എല്ലാവരെയും ഇവൾ വിളിച്ചു കൂട്ടിയതാ ഇത്താത്താന്റെ സ്പെഷ്യൽ തിന്നാൻ വേണ്ടി. കടയിൽ ഇരിക്കാൻ എനിക്ക് സമാധാനം തന്നിട്ടില്ല. വേഗം വിളമ്പിക്കളോ. ഇത് കഴിച്ചിട്ട് വേണം എനിക്കും കൃഷ്ണനും അങ്ങോട്ട് തന്നെ പോകാൻ. ആളുകൾ വരുന്ന സമയാ. മോൾ വേഗം എടുത്തോ. അഹമ്മദക്ക തിടുക്കം കൂട്ടി. ഇതൊക്കെ കേട്ട് സുലൈഖ ആകെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. സമീർ അപ്പോഴേക്കും എല്ലാവർക്കും പാത്രമൊക്കെ നിരത്തി വെച്ചു. വേഗം വിളമ്പിക്കന്റെ ഇത്താത്ത. സമീറ സുലൈഖയെ ഒന്ന് തോണ്ടി. ഞാനതിന് പ്രത്യേകിച്ചൊന്നും സമീറ പറഞ്ഞപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സുലൈഖ ആകെ വിക്കിക്കൊണ്ട് പറഞ്ഞു. മോളെന്തിനാ അതിനെ പേടിക്കുന്നു? രാധേച്ചി കസേരയിൽ നിന്ന് എണീച്ചു വന്നു അവളെ തോളിൽ തട്ടി. ഞങ്ങളുടെ മോൾ എന്തുണ്ടാക്കിയാലും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഈ വയസ്സായ ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ഈ രാധമ്മ വെറുതെ പറയാന്നിട്ടോ വയസ്സായിന്നൊക്കെ. ഇപ്പോഴും ന്യൂജനാ. എന്റെ ചുരിദാർ ഇട്ടിട്ടൊക്കെയാ പുറത്തേക്ക് ഇറങ്ങുന്നത്. സമീറ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സുലൈഖ സന്തോഷത്തോടെ ഓരോരുത്തർക്കായി ഇടിയപ്പവും മുട്ടക്കറിയും വിളമ്പി. സമീറ മുട്ടയെല്ലാം നേർ പകുതിയായി കറിയിലേക്ക് മുറിച്ചിട്ടിരുന്നു. സുലൈഖക്ക് അബ്ദുവിനെ നോക്കാൻ ഒരു ചമ്മൽ തോന്നി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവനിക്കും വിളമ്പി. സമയം നിക്കാഹ് കഴിഞ്ഞു. ഷാഹിനയും ഫൈസിയും കല്യാണപ്പന്തലിലേക്ക് കയറി.
അലങ്കരിച്ച വർണ്ണപ്പരവതാനിയിലൂടെ ഫൈസി ഷാഹിനയുടെ കൈപിടിച്ചു കല്യാണപ്പന്തലിലേക്ക് നടന്നു വന്നു. ഷാഹിന സ്വർണത്തിൽ കുളിച്ചിരുന്നു. പിന്നെ അവൾക്ക് അവളുടെ ഉപ്പ സമ്മാനിച്ച കാറിലായിരുന്നു അവർ വന്നിറങ്ങിയത്. അവരുടെ ആ വരവ് ആമിനുമ്മ തെല്ലൊരു അഹങ്കാരത്തോടെ നോക്കി നിന്നു. ആയിഷാത്താന്റെ നേതൃത്വത്തിലുള്ള പരദൂഷണ കമ്മിറ്റിക്കാർ പുതിയ പെണ്ണിനെ മൊത്തത്തിൽ സ്കാൻ ചെയ്തു പൊന്നിന്റെ കണക്ക് വരെ എടുത്തു. ആമിനാത്ത ഷാഹിനാന്റെ കൈപിടിച്ച് അവർക്കായി ഒരുക്കി അലങ്കരിച്ച ഇരിപ്പിടത്തിൽ കൊടുന്നിരുത്തി. ഇരുത്തിയതേ ആമിനത്താക്ക് ഓർമ്മയുള്ളൂ. പിന്നീടങ്ങോട്ട് റീൽസിന്റെയും ഫോട്ടോഷൂട്ടിന്റെയും പെരുമഴ ആയിരുന്നു. അവളും കൂട്ടുകാരും സ്റ്റേജിൽ തകർത്താടി. ഫൈസിയെ കൊണ്ട് അവളെ എടുപ്പിച്ചും തോളിലേറ്റിയും പലതരം പോസുകൾ. ഫൈസിക്ക് തന്നെ ആളുകളുടെ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നി. പുതിയ പെണ്ണ് കയറി വന്നാൽ തലയും താഴ്ത്തി ഇരുന്നു കണ്ട് ശീലമുള്ള നാട്ടുകാർക്ക് മുന്നിൽ ഷാഹിന അത്ഭുതമായി. അവൾ സ്റ്റേജിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ട് ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചു. ഫോട്ടോഗ്രാഫർമാർ അവളുടെ പിന്നാലെ ഓടി ക്ഷീണിച്ചു. ഫൈസിക്ക് ആകെ മടുത്തിരുന്നു. അവളുടെ വീട്ടിൽ നിക്കാഹിന് ശേഷം തുടങ്ങിയ ഫോട്ടോഷൂട്ടാണിത്. വാഹനത്തിൽ കയറി ഇവിടെ എത്തുന്നത് വരെ. അവൻ ആരിഫയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. ആരിഫയ്ക്ക് അവൻ നോക്കിയതിന്റെ അർത്ഥം മനസ്സിലായി. ആരിഫ വേഗം സ്റ്റേജിലേക്ക് കയറി ഷാഹിനാന്റെ കൈപിടിച്ച് ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. വാ ഫൈസിക്കാ, ഇനി നമുക്ക് മണിയറയിൽ വെച്ച് ബാക്കി ഫോട്ടോസ് എടുക്കാം. ഷാഹിന ഫൈസിയുടെ കൈപിടിച്ച് വലിച്ചു. ആരിഫ മാമി പറഞ്ഞു വീടിനുള്ളിലേക്ക് കയറാൻ സമയമായെന്ന്. വേഗം വാ. അവൾ കൊച്ചു കുട്ടികളെ പോലെ അവന്റെ കൈപിടിച്ച് അകത്തേക്ക് വലിച്ചു. പിന്നെ ഒരു കാര്യമുണ്ട്, എന്നെ കയ്യിൽ കോരിയെടുത്താൽ മതിട്ടോ, എനിക്കത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാനുള്ളതാ. അവൾ അവന് നേരെ കൈനീട്ടി. ഇതൊക്കെ കണ്ട് ആമിനമ്മക്കും ഫൈസിക്കും ഒരേപോലെ തലചുറ്റി. ഫൈസി ആരിഫയെ ദയനീയ ഭാവത്തിലൊന്ന് നോക്കി. അതേപോലെ ആമിനുമ്മയെയും. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗവുമായി പെട്ടെന്ന് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.